നമസ്കാരം. പാർലമെന്റ് സമ്മേളനത്തിന്റെ ആദ്യ ദിനം മുതൽ തന്നെ മൂന്നാം ദിവസം വരെ എത്തിയപ്പോൾ ശക്തമായ പ്രതിരോധ കോട്ട തന്നെയാണ് പ്രതിപക്ഷം തീർത്തത്. ഒരു രീതിയിലുള്ള വിട്ടുവീഴ്ചയും ഇല്ലാതെ പ്രതിപക്ഷത്തിന്റെ ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിൽ ഇരു സഭകളും സ്തംഭിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. Bihar ഇലെ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് എസ് ഐ ആർ നടപ്പിലാക്കുന്നതിനെതിരെയുള്ള ശക്തമായിട്ടുള്ള വിയോജിപ്പാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് കറുപ്പ് വസ്ത്രം ധരിച്ചെത്തി പ്രതിപക്ഷ അംഗങ്ങൾ പാർലമെന്റിന്റെ കവാടത്തിൽ തുടങ്ങിയ ആ പ്രതിഷേധം സഭയിൽ ചോദ്യോത്തരവേള ആരംഭിച്ചതോടെ എല്ലാ തരത്തിലും വലിയ ബഹളത്തിൽ കലാശിക്കുകയും അത് പാരമ്യത്തിലേക്ക് എത്തുകയും ചെയ്തു. Lok Sabha യിൽ നടുക്കളത്തിലേക്ക് ഇറങ്ങിയുള്ള പ്രതിപക്ഷത്തിന്റെ മാർച്ചിൽ ചോദ്യോത്തരവേള തുടരാൻ സ്പീക്കർ ശ്രമിച്ചിട്ടും അതെല്ലാം തന്നെ പ്രതിപക്ഷ പാർട്ടികൾ പൊളിച്ചടുക്കി. സഭയിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഘടകകക്ഷികൾ സ്പീക്കറെ വളഞ്ഞു. ഒരു ലക്ഷം വോട്ടർമാരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന ന്യായീകരണവുമായി വന്നിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ Bihar ഇൽ ചെയ്തിരിക്കുന്നത് ഏറ്റവും വലിയ കൃത്രിമത്വമാണെന്ന് J D U M P Giridhari Yadav തന്നെ കൃത്യമായി ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. തന്നെ തെരഞ്ഞെടുത്ത വോട്ടർ പട്ടിക തെറ്റാണോ, ഇത് എനിക്ക് മനസ്സിലാകാത്തത് കൊണ്ട് ചോദിക്കുകയാണെന്ന് ജെ ഡി യുവിലെ എം പിമാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഗിരിധരി യാദവ് ചോദിച്ച ആ ചോദ്യത്തിന് വളരെയധികം പ്രസക്തിയുണ്ട്. പന്ത്രണ്ട് എം പിമാരാണ് ജെ ഡി യുവിൽ ബി ജെ പിയുടെ സഖ്യകക്ഷികളായിട്ട് നിലവിലുള്ളത്. ഈ പന്ത്രണ്ട് എം പിമാരുടെയും ചോദ്യമാണ് താൻ ചോദിക്കുന്നതെന്ന് ഗിരിധരി യാദവ് ഇപ്പോൾ തുറന്നടിച്ചിരിക്കുകയാണ്. മാത്രമല്ല, Bihar ഇൽ ജെ ഡി യു ആകട്ടെ ബി ജെ പിയുമായിട്ടുള്ള സഖ്യം അവസാനിപ്പിക്കാൻ പോകുന്നുവെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. കാരണം ജെ ഡി യുവിന് ഇനി മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കുകയില്ല. മുഖ്യമന്ത്രി സ്ഥാനം തങ്ങൾക്ക് കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, മറിച്ച് ബി ജെ പിക്ക് അത് കിട്ടരുത് എന്ന് നിതീഷിനും വളരെ വ്യക്തമായിട്ടുള്ള നിലപാട്. ഇനി തങ്ങൾക്ക് കിട്ടിയില്ലെങ്കിലും വേണ്ട, ആ സ്ഥാനം ആർ ജെ ഡിയിലേക്ക് പോയിക്കോട്ടെ, ജനതാ പാർട്ടികൾക്ക് അതിനുള്ള അർഹതയുണ്ട്. പക്ഷേ ബി ജെ പി ഏതായാലും ആ നേട്ടം കൊയ്യണ്ട. ആർ ജെ ഡിയുടെ നേതാവായിട്ട് തേജസ്വി യാദവ് മുഖ്യമന്ത്രിയായാലും തനിക്ക് വിരോധമില്ല എന്ന് നിതീഷ് കുമാർ ഇവിടെ തുറന്നടിക്കുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ഏറ്റവും കുറഞ്ഞ പക്ഷം ആർ ജെ ഡിക്ക് വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം നേടിയെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇനി കേവല ഭൂരിപക്ഷത്തിൽ എത്തിയില്ലെങ്കിൽ പോലും അതിനടുത്തുള്ള സീ രീതിയിൽ ഒരു സീറ്റ് നില വർദ്ധിപ്പിക്കാനായിട്ട് അവർക്ക് സാധിച്ചേക്കും. ബി ജെ പി എത്രയൊക്കെ ചാണക്യതന്ത്രങ്ങൾ മെനഞ്ഞാലും ആർ ജെ ഡിയുടെ കരുത്ത് തകർക്കാനോ അവരുടെ ഏഴലത്തെത്താനോ അവർക്ക് സാധിക്കില്ല. ഇത് വളരെ കൃത്യമായി തന്നെ ഉറപ്പിക്കുകയാണ് ഇപ്പോൾ ജെ ഡി യു എം പിമാർ. ജെ ഡി യുവിലെ എം പിമാരെ മുഴുവൻ അങ്ങ് ചാക്കിട്ട് പിടിക്കാനാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ അത് നടക്കില്ല എന്നും, ഇനി ഒരുപക്ഷെ ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കേണ്ടി വന്നാൽ നിതീഷിൻ്റെ നിലപാടുകളെ ചോദ്യം ചെയ്യാനും തയ്യാറായി തന്നെയാണ് ഇപ്പോൾ ജെ ഡി യുവിലെ എം പിമാരെല്ലാം നിൽക്കുന്നത് തന്നെ. കേന്ദ്രമന്ത്രിയായിട്ടുള്ള ലലൻ സിംഗിനെയും അവിടുത്തെ കേന്ദ്ര സഹമന്ത്രിയെയും ഒക്കെ തന്നെ നിരവധി വിഷയങ്ങളിൽ ഒറ്റപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ജെ ഡി യുവിലെ ബാക്കി പത്ത് എം പിമാരും നീക്കങ്ങൾ നടത്തുന്നത്. ചുരുക്കി പറഞ്ഞാൽ എം പിമാരിൽ പന്ത്രണ്ട് പേരിൽ പത്ത് പേർക്കും നിതീഷിൻ്റെ നിലപാടിനോട് യോജിപ്പില്ലാത്ത ഒരു സാഹചര്യമാണ്. ഇത് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ പ്രിയങ്കയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രതിഷേധം, ജയ ബച്ചൻ ഉൾപ്പെടെയുള്ളവർ, അതുപോലെ കനിമൊഴി ഉൾപ്പെടെയുള്ളവർ വനിതാ നേതാക്കന്മാർ, വനിതാ എം പിമാരൊക്കെ തന്നെ വളരെ സമഗ്രമായിട്ടുള്ള ഒരു പോരാട്ടത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നീക്കുന്നത്. അപ്പോൾ ഈ ഒരു കൂട്ടായ്മ, ആ ഒരു കൂട്ടായ ശ്രമം വിജയിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ബി ജെ പി എല്ലാ രീതിയിലും രാജ്യത്തിൻ്റെ ഭരണഘടനയെ തന്നെ അട്ടിമറിക്കുമെന്ന കാര്യം വളരെ വ്യക്തമായിട്ട് അവർക്കറിയാം. അതിനെ തടയിടാൻ ഏതറ്റം വരെ പോകാനും പ്രതിപക്ഷം ഇപ്പോൾ ഒറ്റക്കെട്ടായി തന്നെ നിൽക്കുകയാണ്. അതിനുള്ള നീക്കങ്ങളും ഇപ്പോൾ പ്രതിപക്ഷ ഘടകകക്ഷികൾ എല്ലാവരും തന്നെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്.